Traders Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ചയാണ്. ഇന്നത്തെ പ്രധാന വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും നിഫ്റ്റി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് പോയിന്റ് അഥവാ വൺ പോയിന്റ് ടു പെർസെൻറ്റേജിൻ്റെ ഒരു മുന്നേറ്റം നടത്തി എന്നുള്ളത് തന്നെയാണ്. ബാങ്ക് നിഫ്റ്റി എഴുന്നൂറ്റി അറുപത്തി എട്ട് പോയിന്റും സെൻസെക്സ് ആയിരത്തി ആറ് പോയിന്റും മുന്നേറി ഇന്ന് പോസിറ്റീവിൽ ക്ലോസ് ചെയ്തു എന്നുള്ളതാണ്. Then ഈ ഒരു റാലിയിൽ റിലയൻസിൻ്റെ, ഇന്നലെ റിലയൻസിൻ്റെ റിസൾട്ടായിരുന്നു. റിലയൻസ് ഏകദേശം അഞ്ച് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനവും Sun Pharma three point zero three പെർസെൻറ്റേജും J S W Steel two point five three പെർസെൻറ്റേജും Sun Pharma three point zero three പെർസെൻറ്റേജും L B E L two point five പെർസെൻറ്റേജും മുന്നേറ്റം കാഴ്ചവെച്ചു. വളരെ മികച്ചൊരു റാലിയാണ് ഇന്ന് ഉണ്ടായത്. Then central bank of ഇന്ത്യയുടെ ക്വാർട്ടർ ഫോർ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇരുപത്തിയെട്ട് ശതമാനം ലാഭമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആയിരത്തി അൻപത്തി മൂന്ന് കോടി രൂപയുടെ ലാഭമാണ് അവർ ഈ പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ സി എസ് ബി ബാങ്ക്, ഫിൻ നിഫ്റ്റിയിൽ ഫിനാൻസ് സെക്ടറിലുള്ള ഒട്ടുമിക്ക ബാങ്കുകളുടെയും റിസൾട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സി എസ് ബി ബാങ്കിൽ ഇരുപത്തിയാറ് ശതമാനത്തിൻ്റെ പ്രോഫിറ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മികച്ച മുന്നേറ്റം തന്നെയാണ്. ഉടമകളില്ലാത്ത സമ്പത്ത് കൈകാര്യം ചെയ്യുന്നതിനായിട്ട് ഡിജി ലോക്കറുമായിട്ട് സെബി കൈകാ കൈകോർക്കുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. കാരണം മരിച്ചു പോയതും അല്ലെങ്കിൽ പല രീതിയിൽ ഉടമസ്ഥാവകാശം തെളിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സമ്പത്ത്, സ്റ്റോക്ക് മാർക്കറ്റിലുള്ള സമ്പത്ത് അത് കുമിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. അത് ഓരോ ബാങ്കുകളിലും, ഇപ്പോൾ എഫ് ഡി ഒക്കെ ഉള്ള ബാങ്കുകളിലാണെങ്കിൽ ഒരുപാട് സമ്പത്ത്, ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത ഒരുപാട് സമ്പത്ത് കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഇത്തരം അസറ്റുകൾ, സമ്പത്ത് അതിൻ്റെ അവകാശികൾക്ക് തിരിച്ച് കണ്ടെത്തി തിരിച്ച് നൽകുന്നതിനായിട്ട് സെബി ഒരു മുൻകൈ എടുത്തിരിക്കുകയാണ്. മുൻപ് ഇതേപോലെയുള്ള ഒരു വിഷയം ഉണ്ടായിരുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്റ്റോക്ക് മാർക്കറ്റിലെ അക്കൗണ്ടിൽ, നമ്മുടെ ട്രേഡിംഗ് അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടെങ്കിൽ അത് എത്ര കാലം അവിടെ കിടക്കും, ക്യാഷായിട്ട് തന്നെ കിടക്കും. ഒരിക്കലും അതിനൊരു എക്സ്ട്രാ റിട്ടേണോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഈ ട്രേഡിംഗ് അക്കൗണ്ടിൻ്റെ ഉടമ മിസ്സായാൽ, അദ്ദേഹം മരിച്ചു പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അദ്ദേഹം ഈ അക്കൗണ്ട് ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായി കഴിഞ്ഞാൽ ആ പണം മുഴുവൻ അവിടെ തന്നെ കിടക്കുമായിരുന്നു. അതിന് ഒരു അവസാനം എന്ന രീതിയിൽ സെബി കണ്ടെത്തിയൊരു നിയമമാണ്, ഒരു ഒരു മുന്നേ ഒരു മുൻകൈ എടുത്ത് ചെയ്ത ഒരു കാര്യമാണ് ക്വാർട്ടർലി റിസൾട്ട്, ക്വാർട്ടർലി സെറ്റിൽമെൻറ്റ് എന്ന പേരിൽ ഓരോ മൂന്ന് മാസത്തിലും ട്രേഡിംഗ് അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും അത് കണക്ട് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് സെറ്റിൽ ചെയ്യുക എന്നുള്ളത്. അതോടുകൂടി ഒരുപാട് പണം അതിൻ്റെ അവകാശികൾക്ക് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നെക്സ്റ്റ് വരുന്നൊരു കാര്യം, ഡിജി ലോക്കർ പോലെയുള്ള അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ എൻ എസ് ഡി എൽ ആയാലും സി ഡി എസ് എൽ ആയാലും അവരുടെയൊക്കെ അടുത്ത് അവകാശികളില്ലാത്ത ഒരുപാട് ഓഹരികൾ കെട്ടിക്കിടക്കുന്നുണ്ടാവും. ഇതിൻ്റെ ശരിക്കും അതിൻ്റെ അവകാശികൾക്ക് സാക്ഷ്യപ്പെടുത്താൻ അല്ലെങ്കിൽ അവകാശിയാണ് എന്ന് തെളിയിക്കാൻ പറ്റാത്തതോ അല്ലെങ്കിൽ നിയമപരമായ പല പ്രശ്നങ്ങൾ കൊണ്ട് വൈകിപ്പോകുന്നതുമായ ഒരുപാട് സ്റ്റോക്കുകൾ ഇത്തരം കമ്പനികളിൽ ബാക്കിയായിട്ടുണ്ടാവും. അതൊക്കെ അതിൻ്റെ ഉടമകൾക്ക് തിരിച്ചു കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. തികച്ചും വളരെ മികച്ചൊരു നീക്കമാണ് സെബിയുടെ ഭാഗത്തുനിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. ഉടമകളില്ലാത്ത സമ്പത്ത് അതിൻ്റെ അവകാശികൾക്ക് എത്തിച്ചു നൽകുന്ന ഒരു പരിപാടി. എന്തായാലും അദാനി ടോട്ടൽ ഗ്യാസിൻ്റെ ക്വാർട്ടർ ഫോർ റിസൾട്ടിൽ എട്ട് ശതമാനം ലാഭത്തിൽ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അദാനി ടോട്ടൽ ഗ്യാസ് ഹോൾഡ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ വരുമാനം പതിനഞ്ച് ശതമാനം വർദ്ധിച്ച് ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് കോടിയിലെത്തിയിട്ടുണ്ടെങ്കിലും ലാഭത്തിൽ എട്ട് ശതമാനത്തിൻ്റെ ഇടിവാണ്. നൂറ്റി അൻപത്തി നാല് കോടിയാണ് ലാഭം ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ഒരു ക്വാർട്ടർ ഫോറിൽ. Then ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു പ്രശ്നത്തിൽ ആരാണ് വിജയിക്കുക എന്നുള്ള ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്നത്. ഇന്ത്യയും ചൈനയിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ശരിക്കുള്ള പ്രശ്നം ഇരുപത്തിയാറ് ഇന്ത്യക്കാരുടെ ജീവനെടുത്ത ഒരു തീവ്രവാദി ആക്രമണം തന്നെയാണ്. അതിനുള്ള തക്കതായ തിരിച്ചടി പാകിസ്ഥാൻ കിട്ടുകയും വേണം എന്നുള്ളത് സത്യമാണ്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരൊരു അധികം ചിന്തിക്കാത്ത എടുത്തു ചാടി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. ഗൾഫിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ആൾക്കാർക്കറിയാം പാകിസ്ഥാനികളുടെ സ്വഭാവം. അപ്പോൾ അത്തരക്കാരെ പിരികേറ്റി വിടാൻ ചൈന നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാ വാർത്തകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ചൈനയിൽ യു എസിലെ ട്രംപ് താരിഫ് വന്നതോടുകൂടി ചൈനയിലെ ഫാക്ടറികളിൽ പ്രൊഡക്ഷൻ അറുപത് ശതമാനം വരെ ഓരോ കമ്പനികളുടെയും പ്രൊഡക്ഷൻ കുറച്ചിട്ട് വെട്ടിക്കുറച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. സ്വാഭാവികമായിട്ടും ഇതിൽ മറ്റൊരു കാര്യം വരുന്നത്, യു എസും ഇന്ത്യയും തമ്മിൽ ഒരു ചർച്ച നടന്ന് അതിൽ നിന്നും സീറോ താരിഫിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡീല് ഉറപ്പിക്കുകയാണെങ്കിൽ അത് ചൈനക്ക് വലിയൊരു തിരിച്ചടിയായിരിക്കും. ഈ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് അമേരിക്കൻ പ്രതിനിധി ഇന്ത്യയിലെത്തിയ ദിവസമാണ് കാശ്മീരിൽ തീവ്രവാദി ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇന്ത്യയും യു എസും തമ്മിലൊരു നല്ലൊരു ബന്ധമുണ്ടായാൽ അത് ഏറ്റവും കൂടുതൽ മോശമായി ബാധിക്കുന്നത് ചൈനയാണ്. തീർച്ചയായിട്ടും ചൈനയെ തന്നെയായിരിക്കും. കൂടാതെ ചൈനയിൽ നിന്നും ഐഫോണിൻ്റെ മാനുഫാക്ചറിങ് എക്യുപ്മെൻറ്റ്സ് ഇന്ത്യയിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ അവർ നിയമപ്രകാരം പല കുരുക്കൾ കിട്ടും, അതിനെ ഡിലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം വായിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടാവേണ്ടത് ചൈനയുടെ ആവശ്യമാണ്. ചൈനക്ക് പാകിസ്ഥാന് സപ്പോർട്ടായിട്ട് ചൈനയും തുർക്കിയും മുന്നോട്ട് വന്നിട്ടുണ്ട്. തുർക്കി തീർച്ചയായിട്ടും അവരൊരു ഒരു മതപരമായ ഒരു വീക്ഷണത്തിലായിരിക്കും അവർ ആ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവുക. ഇനി ചൈനയാണെങ്കിൽ ചൈനയുടെ ആവശ്യമാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഇന്ത്യ ഒരിക്കലും ഒരു യുദ്ധത്തിലേക്ക് മുൻകൈ എടുത്ത് പോകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇന്ത്യയുടെ മുന്നിൽ ഒരുപാട് വലിയ ലക്ഷ്യങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. കാരണം ലോകത്തിലെ വളർന്നു വരുന്ന ഒരു പ്രൊഡക്ഷൻ ഹബ്ബായിട്ട് മാറാൻ ഇന്ത്യക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് നമ്മുടെ അതോറിറ്റീസ് അല്ലെങ്കിൽ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഈ ചെറിയ ചെറിയ ചൊറിഞ്ഞു വരുന്ന പാകിസ്ഥാനികളോട് യുദ്ധം ചെയ്തിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി, ഒരു ഒരു മാസം ഒരു രാജ്യം മറ്റൊരു രാജ്യത്തോട് യുദ്ധം ചെയ്യുമ്പോൾ ഒരു പത്ത് വർഷം പുറകോട്ട് പോകും എന്നാണ് പറയുന്നത്. അത്തരം ഒരു നീക്കത്തിലേക്ക് നമ്മുടെ രാജ്യം പോവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വളരെ പോസിറ്റീവായി സാമ്പത്തികമായും എല്ലാ രീതിയിലും വളരെ വലിയൊരു മുന്നേറ്റത്തിന് ഒരുങ്ങി നിൽക്കുന്ന ഇന്ത്യയെ അടിച്ച് അമർത്തേണ്ടത് ചൈനയുടെ ഒരു ആവശ്യമാണ്. ചൈന നേരിട്ട് ഒരു യുദ്ധത്തിന് വരാതെ വളരെ തന്ത്രപരമായി മറ്റൊരാളെ കൊണ്ട് തമ്മിലടുപ്പിച്ച് ഇവരെ രണ്ടുപേരെയും താഴ്ത്തി കെട്ടി വയ്ക്കുക എന്നുള്ളതാണ് ചൈനയുടെ ആവശ്യം. അവരതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് എൻ്റേതായ ഒരു രീതിയിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും തീവ്രവാദി ആക്രമണ ആക്രമണങ്ങൾ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പാടില്ലാത്തതാണ്. അതിന് തക്കതായ അടി പാകിസ്ഥാൻ കിട്ടേണ്ടതുമാണ്. പക്ഷേ അതിൻ്റെ പുറകിൽ ലാഭം എടുക്കുന്നത് ഇന്ത്യയോ പാകിസ്ഥാനോ ആയിരിക്കില്ല, ചൈന ആയിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുപോലെ യു സി ഒ ബാങ്കിൻ്റെ ക്വാർട്ടർ ഫോർ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇരുപത്തിനാല് ശതമാനമാണ് ലാഭം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മികച്ച മുന്നേറ്റത്തിൽ തന്നെയാണ് ബാങ്കിങ് സെക്ടർ എല്ലാം തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് മുതൽ ഇന്ത്യയിൽ ബുള്ളറ്റ് ട്രെയിൻ ഓടിത്തുടങ്ങും എന്നാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. മുംബൈ മുതൽ അഹമ്മദാബാദ് വരെയുള്ള റൂട്ടിൽ പതിനഞ്ച് ബില്യൺ ഡോളറിലാണ് ഈ പ്രൊജക്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണത്. അതുപോലെ ഫൈനലി കൺക്ലൂഡ് ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഡെഡിക്കേറ്റഡ് ആയിട്ട് സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസിനായിട്ടൊരു ടെലിഗ്രാം ചാനലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം അതിനകത്ത് ഓപ്പൺ ഇൻട്രസ്റ്റ് അനാലിസിസ്, അതുപോലെ ടോപ്പ് ഗെയിനേഴ്സ്, ടോപ്പ് ലൂസേഴ്സ്, ഇങ്ങനെ പറഞ്ഞ ഒരുപാട് സെഗ്മെൻറ്റുകളിൽ ഒരുപാട് ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നവർക്ക് വേണ്ട എല്ലാ ന്യൂസും അതിനകത്ത് കവർ ചെയ്ത് പോകുന്നുണ്ട്. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ന്യൂസിലേക്ക് കാണാം. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കണ്ടുമുട്ടാം. അതുവരേക്കും take care and bye. Thank you.